സൗദി അറേബ്യ ഉമ്ര വിസ അപേക്ഷകർക്ക് ഹോട്ടൽ ബുക്കിംഗുകൾ നിർബന്ധമാക്കി ഇനി മുതൽ മുൻകൂട്ടി ഹോട്ടൽ ബുക്കിംഗ് എടുത്തവർക്ക് മാത്രമായിരിക്കും ഉമ്ര വിസ നൽകുക ന്യൂസൂക്ക് മസാർ ആപ്പ് വഴി ഉമ്ര തീർത്ഥാടകർ ഹോട്ടൽ ബുക്കിംഗ് രേഖകൾ അപ്ലോഡ് ചെയ്തിരിക്കണം സൗദി അറേബ്യയുടെ പുതിയ നിബന്ധന പ്രകാരം എല്ലാ ഉംറ ഓപ്പറേറ്റർമാരും ഏജന്റുമാരും ടൂറിസം മന്ത്രാലയം ലൈസൻസ് ഉള്ളതും അംഗീകരിച്ചതുമായ ഹോട്ടലുകളിൽ ഉംറ തീർത്ഥാടകർക്ക് താമസസൌകര്യം ഏർപ്പെടുത്തണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് സുതാര്യവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ ഹോട്ടൽ താമസകരാറുകൾ ന്യൂസുഖ് മസാർ പ്ലാറ്റ്ഫോം വഴി അപ്ലോഡ് ചെയ്യണം അല്ലാത്തപക്ഷം വിസ ലഭിക്കാതിരിക്കുവാനോ കാലതാമസമോ പിഴ ഈടാക്കുവാനോ കാരണമായേക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി പുതിയ ഹജ്ജ് സീസണിലേക്കുള്ള എല്ലാ വിസ അപേക്ഷകൾക്കും നിബന്ധന ബാധകമാണ് അസോക് മസാർ പ്ലാറ്റ്ഫോം വഴിയാണ് ഹോട്ടൽ ബുക്കിംഗുകൾ കരസ്ഥമാക്കിയതായി സ്ഥിരീകരിക്കേണ്ടത് സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും താമസ അനുഭവം സമ്പന്നമാക്കുന്നതിനും ഇത് സഹായകമാകുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത് ഹോട്ടൽ ബുക്കിംഗുകൾ ഭവന കരാർ അപ്ലോഡുകൾ പെർമിറ്റ് മാനേജ്മെന്റ് ബഹുഭാഷ യാത്രാവിവരങ്ങൾ എന്നിവയുൾപ്പെടെ ഉമ്രയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള കേന്ദ്ര പോർട്ടലായി നുസൂക്ക് മസാർ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുന്നുവെന്നും ഹജ്ജ് ഉമ്ര മന്ത്രാലയം അറിയിച്ചു ജാഫർ അലി പാലക്കോട്ട് മാതൃഭൂമി ന്യൂസ് ജിത്ത